അതുപോലെ ഇവിടെ എന്ന് പറയുന്നത് രീതി അടിക്കടി എന്ന് പറയുന്ന ഒരു സിദ്ധാന്തക്കാരനാണ് ഞാൻ പഠിച്ച എൻ്റെ പഠിപ്പ് ഞാൻ ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പലരും എനിക്ക് വേണം എനിക്ക് വേണം എന്ന് മാത്രം ചിന്തിക്കുന്നവരാ, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ അറിയാണ്ട്. അങ്ങനെ വന്നിട്ട് ബുദ്ധിമുട്ടിൽ പെട്ട് വരുന്ന ആൾക്കാർക്ക് പലരും പറയാറുണ്ട് ശത്രുവിനെ പറയാൻ പറ്റില്ല, അത് ചെയ്തത് അയാൾക്ക് അങ്ങോട്ട് തിരിച്ചു കിട്ടട്ടെ, നമ്മളതിന് ചോദിക്കാൻ പോകണ്ടെന്നൊക്കെ പറയും. ഞാനതിന് നേരെ വിപരീതമായിട്ട് നിൽക്കുന്ന ആളാണ്. അടിച്ചവനെ തിരിച്ചടിക്കണം എന്ന് പറയുന്ന പ്രകൃതമാണ് എൻ്റെ. നമുക്കൊരടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരിച്ചു കൊടുക്കണം. അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇപ്പം ശരിക്കും പറയുക ക്ഷുദ്രം, മാരണം, ഉച്ചാരണം, സ്തംഭനം എന്നൊക്കെ പറയുന്ന ഷഡ്കർമ്മങ്ങളിൽ പെടുന്ന പല കർമ്മങ്ങളും ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം. അതൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ ഒരിക്കലും അത് ചെയ്യരുത്. കാരണം ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി വേറൊരാൾക്ക് കർമ്മം ചെയ്തു കൊടുക്കരുത് എന്ന് വിശ്വസിക്കുന്നതിനൊപ്പം തന്നെ എന്നെ നശിപ്പിക്കാൻ ഒരുത്തൻ കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ നാശം കണ്ടേ ഞാൻ അടങ്ങൂ എന്ന് ചിന്തിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് എന്നെ സമീപിക്കുന്നവരോട് എന്നെ വരുന്ന ഒരാൾക്ക് അയാൾ നശിക്കാൻ വേണ്ടി ഒരാൾ കർമ്മം ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശത്രുവിനെ നിലംപരിശാക്കുന്നതാണ് എൻ്റെ കർമ്മരീതി. കാരണം ഞാൻ അങ്ങനത്തെ കാര്യങ്ങളെ എടുക്കുള്ളൂ. ഒരാൾക്കും ദ്രോഹം ചെയ്യാൻ ഞാൻ നിൽക്കാറില്ല. ഒരു ആവശ്യമില്ലാണ്ട് പോയിട്ട് ഒരാൾക്ക് കർമ്മം ചെയ്തു വെച്ചിട്ട് ദ്രോഹം ഉണ്ടാക്കാൻ ഞാൻ നിൽക്കാറില്ല. പക്ഷേ എന്നെ തേടി വരുന്ന എൻ്റെ സ്വാമിയുടെ ഭക്തർക്ക് ദുരിതമുണ്ടെങ്കിൽ ആ ദുരിതം ഉണ്ടാക്കിയ ആൾക്ക് തിരിച്ചടി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ കർമ്മരീതി. ആ കർമ്മരീതി എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല. ചിലർ പറയും അതങ്ങനെ ചെയ്യാൻ പറ്റില്ല, ദൈവം ചോദിക്കട്ടെ എന്നുള്ളത്. ദൈവം അങ്ങനെ വന്നൊന്നും ചോദിക്കില്ല. ദൈവം ചോദിക്കാനുള്ള വിധി നമ്മളുണ്ടാക്കി കൊടുക്കണം. ഈ യോഗം എന്ന് പറയുന്നത് അതാണ്. ആ വിധിയെ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അതും ഏറ്റവും കൂടുതൽ ഞാൻ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇങ്ങനെ ഒരു ഇതിലേക്ക് വരരുത്. കാരണം ഇതെനിക്ക് പൂർവികമായിട്ട് കിട്ടിയതൊന്നല്ല. എനിക്കിത് കിട്ടിയത് എൻ്റെ ഗുരുനാഥ അറിഞ്ഞു തന്നതാ. ആ ഗുരുത്വം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ ഇനി. പക്ഷേ എനിക്കെൻ്റെ പൂർവികമായി കിട്ടിയതാണെങ്കിൽ ഞാൻ ചിലപ്പോൾ പറയും ഈശ്വരൻ ചോദിക്കട്ടെ എന്ന് പറയാം. പക്ഷെ എനിക്ക് പൂർവികമായിട്ടില്ല. ഞാൻ പഠിച്ചാർജിച്ചെടുത്തതാണ് എൻ്റെ കർമ്മസിദ്ധി. ഞാൻ കൊണ്ട വെയിലും മഴയും കൊണ്ട് ഞാൻ പഠിച്ചതാ. എൻ്റെ വിലപ്പെട്ട 8-10 വർഷം കളഞ്ഞ് ഞാൻ പഠിച്ചെടുത്താ. അതുകൊണ്ട് എനിക്കറിയാം എൻ്റെ അടുത്ത് വന്ന് കർമ്മം ചെയ്യുന്ന ഒരുത്തൻ ആ ആവശ്യമായി വേറൊരാളുടെ അടുത്തേക്ക് പോവരുത് എന്ന് ഉറച്ച് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതിനു വേണ്ട വിധാനങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. ഇവിടെ ചെയ്യുന്നതിൽ കൂടുതലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവട സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അതുപോലെ മീൻപിടുത്തക്കാർ, ഇവരൊക്കെയാണ് നമ്മുടെ കടലിൽ പോകുന്നത്. അവർക്ക് ദോഷമില്ല, അവർക്ക് വലയിൽ മീൻ കിട്ടണം, കച്ചവടത്തിന് പോകുമ്പോൾ അവന് കച്ചവടം കിട്ടണം എന്ന് പറയുന്നവരുണ്ട്. അവരിൽ നിന്നൊരു പങ്ക് മേടിച്ച് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നും സത്യസന്ധമായിട്ട് നേരും നിറവുണ്ടായിട്ട് ചെയ്യണം എന്നുള്ളത് എൻ്റേതാണ്. ചെയ്യുന്ന കർമ്മത്തിലൊരു ധർമ്മം വേണം, എന്നാൽ കർമ്മമാണ് എൻ്റെ ധർമ്മം എന്ന് പറയില്ലേ, അങ്ങനെയാണ് എൻ്റെ കാര്യം കേട്ടോ.
പിന്നെ ഈ കാണുന്നത് ഇങ്ങനെയാണ്. ഇത് ഞാനായിട്ട് എൻ്റെ എഫേർട്ട് എടുത്തിട്ട് എൻ്റെ ഗുരുനാഥ എന്ന അനുഗ്രഹം കൊണ്ട് ചെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ് എൻ്റെ ഈ കാണുന്നതൊക്കെ. നമ്മളൊരാളോട് കളവോ പറയാനോ ചതിക്കാനോ ഒന്നിനല്ല, മറിച്ച് സത്യസന്ധമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളെ നടത്തി വരുന്ന ആളുകൾക്ക് വിജയം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. ആ രീതിയിലാണ് ഈ മഠത്തിലെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്.